ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിന്ന്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഫലനോസിസും ഓർക്കിഡൊക്കെ ഉണ്ട്, പൂക്കളുണ്ട് വന്നിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ. കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയേണ്ടതെന്നൊക്കെ അത്രയും സന്തോഷമായി. ചെന്നപ്പോൾ ഒട്ടുമിക്ക പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നാലും കിട്ടിയതൊക്കെ ഞാനൊരു വീഡിയോ എടുത്തു. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ മാഷാ അല്ലാ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് പൂക്കളൊക്കെ കൊഴിഞ്ഞിക്കണ്. കിട്ടിയതൊക്കെ ഞാനൊരു വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ എൻ്റെ ഫ്രണ്ട്സുകൾക്കും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചല്ലോ. അപ്പം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒന്നത് കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കൊണ്ടിട്ടോ. ഒരുപാട് കളറുണ്ട്, ഒരുപാട് ചെടികളുണ്ട്. ഫ്രണ്ട് മുഴുവൻ സ്റ്റാൻഡ് വെച്ചിട്ടും അതേപോലെ നല്ലൊരു സ്റ്റിക്ക് വെച്ചിട്ടും അതിന്മേൽ ചൂടിക്കയറ് ചുറ്റിയിട്ടും ഒക്കെ വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി കണ്ടപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പം അങ്ങനെ ഞാനൊരു വീഡിയോ എടുത്തതാട്ടോ. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടില്ല എന്തൊരു ഭംഗിയാണ്. ഞാൻ വഴുകി അവർ വീട്ടിലെത്താൻ. പൂക്കൾ വിരിഞ്ഞപ്പോഴൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു നല്ലോണം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല. ഫ്രീ ആയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. കൂടുതൽ ടെൻഡ്രോബിയം അവർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങലുണ്ട്. ഫലനോസിസ് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയോ ഇല്ലയെന്ന് എനിക്കറിയൂല കേട്ടോ. കൂടുതലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങലുണ്ട്. ചെറിയ ചെറിയ 100 രൂപേൻ്റെ ഒക്കെ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പം എല്ലാം കൂടെ നല്ല പൂക്കൾ വന്നിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. അപ്പോൾ അവർ രാവിലെ എണീറ്റാൽ അവർക്ക് കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളേക്കാരം. നമ്മളെ വീട്ടിൽ ഒരു ചെടി പോയിഞ്ഞാൽ നമുക്കത് കാണാൻ എന്തൊരു ആഗ്രഹിക്കാരല്ലേ. ഒരു മൊട്ടിട്ട് വരുമ്പോഴത്തേന് നമ്മൾ ദിവസം ദിവസം പോയി നോക്കും. ഓ, അത് വിരിഞ്ഞിട്ട് കാണാനുള്ളൊരാകാംക്ഷ നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടാ. ഞാനങ്ങനെയാണ്, ഏതൊരു ചെടിയിലൊരു മൊട്ട് വന്നാൽ അത് എപ്പോഴാണ് വിരിയാന്നിങ്ങനെ നോക്കിയിരിക്കും. ഈ മഞ്ഞ ഓർക്കിഡിൻ്റെ ഇത് ടെൻഡ്രോബിയം കേട്ടോ. അതിൻ്റെ പൂക്കൊലൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടില്ലേ, കുറേയൊക്കെ കൊഴിഞ്ഞിക്കണം. ഇപ്പം ഇങ്ങനെ വിരിയേക്കാരം. അവരെന്താ വളം ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. അപ്പം ഞാനൊന്നും കൂടെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഫലനോസിസും ടെൻഡ്രോബിയും ഒക്കെ ഉണ്ട് വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഭംഗി. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഒരു മൊട്ട് വരും. ആ മൊട്ട് എത്ര ദിവസമാണ് വിരിയുക. രാവിലെ നമ്മൾ അടുക്കളയൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം നോക്കൽ നമ്മളെ ചെടിക്കാരും. ആ ചെടിയൊക്കെ ഒന്ന് നോക്കി അവരോടൊക്കെ ഒന്ന് തലോടി വർത്താനം പറഞ്ഞ് അവർക്ക് വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെ മക്കളെ സ്കൂളിലേക്ക് അയക്കും. അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ചിലപ്പം നമ്മൾ ഈ ചെടി നോക്കിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തന്നെ മറക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇതാ ഫൺസീഡിയത്തിൽ പെട്ടതാന്ന് തോന്നുന്നുട്ടാ. എന്തൊരു ഭംഗിയാണ് മാഷാ അല്ലാ. ഇതിൻ്റെ ചെടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞി ചെടി കണ്ടില്ലേ, ഇതാണ്. ഇതിന്മേലാണ് ഇപ്പോൾ ആ ഒരു ഫ്ലവറിങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇതാ കൂടുതലും ഇങ്ങനെ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തേക്കണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ളതൊക്കെ ഏകദേശമൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു കേട്ടോ. 6 മാസത്തിലേറെ നിന്നിന്ന്. പിന്നെ എൻ്റെ മഴ തട്ടണ ഭാഗത്താകുമ്പോൾ കുറച്ചൊക്കെ നിന്ന് വേഗം പൂ കൊയ്യും. പിന്നെ രണ്ടാമതും മൊട്ട് വരും, അതും വിരിയും. പിന്നെ ഇപ്പം നല്ല മഴയല്ലേ, ഇവരങ്ങനെ മഴ തട്ടൂല തോന്നുന്നു. എന്നിട്ട് രാവിലത്തെ വെയിൽ നല്ലോണം തട്ടും. അങ്ങനത്തെ സ്ഥലത്താണ് ഇവരെ പ്ലാന്റ്സൊക്കെ ഇരിക്കണത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ വീട്ടിലവർക്ക്. നല്ല ഭംഗിയുണ്ട്, നല്ല മുറ്റമുണ്ട്, നല്ല ചെടികളുമുണ്ട്. ഞാനിതിനെന്താണ് അവർ കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അത്രയും പൂക്കൾ വന്നിട്ടുണ്ട്. കാണാനും തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.